തറികളുടെയും തിറകളുടെയും നാടാണ് കണ്ണൂർ. എന്നാൽ സ്ത്രീ ശാക്തീകരണം എന്ന് വിളിച്ചു പറയുന്നവർ തറികളിൽ പണിയെടുക്കുന്ന സ്ത്രീകളെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. നിലവിൽ തുച്ഛമായ കൂലിക്ക് പണിയെടുക്കുന്ന സ്ത്രീകൾ കൂടി ഇല്ലാതെയായാൽ കൈത്തറി വ്യവസായം അന്യം നിന്നു പോകും. സ്ത്രീ ശാക്തീകരണത്തിൽ മേന്മ പറയുമ്പോഴും അന്നത്തെ അന്നന്നത്തെ വരുമാനത്തിനായി കേഴുകയാണ് സ്ത്രീ തൊഴിലാളി.
നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് കൈത്തറി വസ്ത്രങ്ങൾ. എന്നാൽ ഇന്ന് അന്ത്യശ്വാസം വലിക്കുകയാണ് കൈത്തറി വ്യവസായം. ഇത് ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത് ഇവിടെ പണി ചെയ്തിരുന്ന സ്ത്രീകളെയാണ്. ഒരു കാലത്ത് കൈത്തറി മേഖലയിൽ പണി ചെയ്ത് കുടുംബം പോറ്റിരുന്ന സ്ത്രീകൾ ഈ മേഖലയെ പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ തറിയിൽ പണിയെടുത്താൽ പരിചയസമ്പന്നയായ ഒരു സ്ത്രീ തൊഴിലാളിക്ക് ലഭിക്കുന്നത് പരമാവധി മുന്നൂറ്റി എൺപത് രൂപയാണ്. തുടക്കക്കാർക്ക് ഇത് ഇരുന്നൂറ് രൂപയും. അതുകൊണ്ട് തന്നെ പുതിയ സ്ത്രീകളാരും ഈ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല. ഗുണമേന്മ കൂടുതലുണ്ടെങ്കിലും കൈത്തറി വസ്ത്രങ്ങൾക്ക് വില അധികമാണ്. അതിനാൽ ആളുകൾ കൈത്തറി വസ്ത്രങ്ങളോട് മുഖം തിരിക്കുകയാണ്. ഇതോടെ ജോലിയും കുറഞ്ഞു. നാനൂറ് പേർ പണിയെടുത്ത സംഘങ്ങളിൽ ഇപ്പോൾ ഉള്ളത് മുപ്പത് പേർ മാത്രം. മുന്നൂറ് രൂപയ്ക്ക് എങ്ങനെ കുടുംബം പുലർത്തും എന്ന് സ്ത്രീ തൊഴിലാളികൾ ചോദിക്കുന്നു.
ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്താലും ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് റുപ്യ കൂടുതൽ നമുക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള തൊഴിലാളികൾക്ക്, അത് എക്സ്പീരിയൻസ് ഇല്ലാത്ത തൊഴിലാളികൾക്ക് അതും കിട്ടില്ല, ഒന്നും കിട്ടില്ല. തൊഴിലാളികൾ വളരെ കുറഞ്ഞു കുറഞ്ഞു വരുവായിരുന്നു. എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വരുമാനത്തിലുള്ള ഒരു കുറവ് കൊണ്ടാണ്. വരുമാനം ഇന്നത്തെ ജീവിച്ചു പോകണമെങ്കിൽ ഈ വരുമാനം കൊണ്ട് തൊഴിലാളി ആർക്കും ജീവിച്ചു പോകാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു കുറഞ്ഞ വരുമാനമില്ല ഒരു തൊഴിലാണ് കൈത്തറി മേഖല.
സ്കൂൾ യൂണിഫോമുകൾക്ക് കൈത്തറി വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ സർക്കാർ ഉത്തരവ് വന്നപ്പോൾ ചെറിയ ഉണർവ് മേഖലയ്ക്ക് വന്നിരുന്നു. എന്നാൽ ഓരോ സംഘത്തിനും സർക്കാർ നൽകാനുള്ളത് പത്ത് ലക്ഷം രൂപ, റിബേറ്റ് വകയിൽ പന്ത്രണ്ട് ലക്ഷം, ഹാൻടെക്സിൽ നിന്ന് ലഭിക്കാനുള്ളത് പന്ത്രണ്ട് ലക്ഷം. ഉൽപാദന ബോണസ് ലഭിച്ചിട്ട് ആറു വർഷമായി. അത്രമേൽ സൂക്ഷ്മതയും അധ്വാനവും വേണ്ട ഈ മേഖലയിൽ പുതിയ സ്ത്രീകൾ കടന്നു വരാത്തതിന് പ്രധാന കാരണം സർക്കാരിൻ്റെ അവഗണന മാത്രമാണ്. ജോലിയിൽ നിന്ന് വിരമിച്ച സ്ത്രീകളാണ് ഇപ്പോഴും അവശ്യ സമയത്ത് പണിയെടുക്കുന്നത്. ഇവർ കൂടി ഇല്ലാതാകുന്നതോടെ തറികളുടെ ശബ്ദം നിലയ്ക്കും, കൂടെ ഒരു സംസ്കാരവും. Amrita News, Kannur.